മലപ്പുറം അരീക്കോട് കള്ളപ്പണം പിടികൂടി. കാറിൽ കടത്തുകയായിരുന്ന ഒന്നേകാൽ കോടി രൂപയാണ് പിടികൂടിയത്. താമരശ്ശേരി സ്വദേശി അബ്ദുൽ നാസറിനെ കസ്റ്റഡിയിലെടുത്തു. മുഹമ്മദ് ഷംസീർ ചേരുന്നു. ഷംസീർ, വിവരങ്ങൾ.
ധന്യ, ഇന്ന് രാവിലെയാണ് ഈ കള്ളപ്പണം പിടികൂടുന്നത്. കാറിൽ കടത്തുകയായിരുന്ന ഒരു കോടിയിലേറെ രൂപ ഉണ്ട് എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം. പോലീസ് അന്തിമമായി ഇത് എണ്ണി തിട്ടപ്പെടുത്തുക കൂടിയാണ്. ഇത് കൊടുവള്ളിയിൽ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പോലീസ് കാറിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ താമരശ്ശേരി സ്വദേശിയായ അബ്ദുൽ നാസറിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രാഥമികമായി ഉള്ള വിവരപ്രകാരം ഒന്നേക്കാൽ കോടിയിലേറെ രൂപ ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. മറ്റു കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. ധന്യ.
ശരി, മുഹമ്മദ് ഷംസീറാണ് വിവരങ്ങൾ നൽകിയത്.